Tasty വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്കൊരു മിക്സഡ് അച്ചാർ തയ്യാറാക്കിയെടുത്താലോ. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തൊക്കെയുള്ളത് വെച്ചാൽ അതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനാദ്യം 1.5 ടീസ്പൂണ് ഉലുവയും 1 ടീസ്പൂണ് കടുകും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. നന്നായി ചൂടായി വരുന്ന സമയം അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 1 കിലോനിലേക്ക് 1/4 കപ്പ് എണ്ണ എന്ന കണക്കിലാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂണ് കടുകിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം ഇനി ഇതിലേക്ക് ഒരു വലിയ വെളുത്തുള്ളിയുടെ ഒരു ഉണ്ട മുഴുവനായിട്ട് ചെറുതായി നീളനെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊടിയായി അരിയല്ല, നീളത്തിൽ. അതേ അളവിൽ തന്നെ ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ഈത്തപ്പഴം നീളത്തിൽ അരിഞ്ഞെടുത്തത്. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ പച്ചച്ചുവയും ഇഞ്ചിയുടെ ആ പച്ചച്ചുവയും വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈത്തപ്പഴം ഇതിൽ കിടന്നൊന്ന് വെന്ത് വരും. ഇനി ഇതൊരു സൈഡിലോട്ട് തന്നെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാനിലോട്ട് നമ്മൾ കറിക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു മാങ്ങ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ മാങ്ങ ചെറുതായിട്ടൊരു അച്ചാറിന് എത്രത്തോളം വലുപ്പം വേണമെന്നുള്ളത് നമുക്കറിയാമല്ലോ. ആ വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഈ മാങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലൊക്കെ വെള്ളത്തിൻ്റെ അംശങ്ങൾ വറ്റി വന്നെങ്കിൽ മാത്രമാണ് അച്ചാർ കേട് വരാതിരിക്കുള്ളൂ കേട്ടോ. ഇനിതാ ഇതും നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാനൊന്ന് വാട്ടിയെടുത്തിട്ടുള്ള ഒരു 5 നെല്ലിക്ക, അതും കുരു കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് വെള്ളമൊക്കെ തുടച്ചിട്ട് ആയതുകൊണ്ട് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ല. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടി എടുക്കുകയാണെങ്കിൽ പകുതി കാശ്മീരി മുളക് പൊടിയും പകുതി നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടെ ആക്കിയിട്ട് ചേർക്കുക. അപ്പോൾ അച്ചാറിനൊരു കളറും കിട്ടും. ഇതിലേക്ക് 3/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചതും 1¼ ടീസ്പൂണ് കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുള്ള ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുനാരങ്ങയുടെ കുരു കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാവുമ്പോൾ കയ്പ്പ് രസം പരമാവധി നമുക്ക് കുറക്കാം.
എങ്ങനെയായാലും ചെറുനാരങ്ങ അച്ചാറിട്ടാൽ ചെറിയ രീതിയിലൊരു കയ്പ്പ് രസം ഉണ്ടാവും. അത് ഇരുന്ന് പാകമായി വരുമ്പോൾ മാത്രമാണ് ആ ഒരു കയ്പ്പ് വിട്ട് വരുള്ളൂ. ഇനി നമുക്ക് ഈ ഈത്തപ്പഴത്തിൻ്റെ മധുരം ഇതിൽ പിടിക്കാൻ ഇടക്കിടക്കുള്ള സ്ഥലങ്ങളിലൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാറിന് നല്ല മൂത്ത മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് സുർക്ക ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പരമാവധി അച്ചാറിടുമ്പോൾ വെള്ളം ചേർക്കാറില്ല. നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അച്ചാറിൽ ഒഴിച്ച ശേഷം വീണ്ടും ഒന്ന് തിളപ്പിക്കാം. വിനാഗിരി ഒഴിച്ച ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടോ. ഇനി ചൂടാറിയ ശേഷം നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.